Hi hello, welcome to our YouTube channel. അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എനിക്ക് പനിയായിട്ടിരിക്കുന്ന കാരണമായിരുന്നു വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ഷോർട്സ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ അടുത്തുള്ള വീട്ടിലെ ചേട്ടൻ ഇവിടെ പാടത്ത് വാഴ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൊല വെട്ടിയപ്പോൾ കുറച്ച് കായും നമുക്ക് തന്നു. അപ്പോൾ നമ്മൾ ഇന്ന് പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുന്നതിന് മുമ്പ് അവർക്ക് ചായക്ക് കായ വറുത്തതാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി കായയുടെ തൊണ്ടൊക്കെ കളഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഇന്ന് പണിയുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു ഞാനും കൂടാ നിൻ്റെ ഒപ്പം എന്നും പറഞ്ഞേച്ചും ചേട്ടനും കായയുടെ തൊണ്ടൊക്കെ കളയാണ്. അപ്പം ഞാൻ കായയുടെ തൊണ്ട് കളഞ്ഞിട്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്നും ഇടില്ല. ഒന്നാമത് മക്കൾ സ്കൂളിൽ വിട്ട് വരാറായി, അതുകൊണ്ട് മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ ഇട്ട് പിന്നെ വാരി ഒത്തിരി സമയമാകും, അതുകൊണ്ടാണ് ചെയ്യാത്തത്. നമ്മുടെ വീട്ടിലപ്പോൾ കായ അരിയണ സ്റ്റീലിൻ്റെ ഒരു സാധനമുണ്ട്. പക്ഷേ എനിക്ക് അതിന് അരിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തൃപ്തി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ കൈ കൊണ്ട് അരിയാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കൈ കൊണ്ട് അരിയാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു എനിക്ക് അരിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അരിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല, അതുകൊണ്ട് നീ തന്നെ അരിഞ്ഞോ എന്നും പറഞ്ഞേച്ച് ഞാൻ തന്നെ അരിയണേ. പിന്നെ പയ്യെ നൈസായിട്ടാണ്, ഒരുപാട് കട്ടിയിലൊന്നും അരിയരുത്, അപ്പോൾ വേവാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ മറ്റാ സ്റ്റീലിൻ്റെ സാധനത്തിൽ അരിയുകയാണെങ്കിൽ ഒരേപോലെ തന്നെ കിട്ടും. നമുക്കത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. ആ കായ അരിയണ ആ സ്റ്റീലിൻ്റെ സാധനം വെച്ചരിഞ്ഞ് നമുക്ക് ഒരേ വലിപ്പത്തിൽ തന്നെ കിട്ടും. പക്ഷെ നമുക്കതുകൊണ്ട് അരിയാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് തന്നെ അരിയണത് കേട്ടോ. അപ്പോൾ ഇത് കുറേ ദിവസമൊന്നും ഉണ്ടാവില്ല, പിള്ളേർക്ക് കായ വറുത്ത് വളരെ ഇഷ്ടമാണ്. അത് തന്നെ. അപ്പോൾ കായൊക്കെ നന്നായിട്ട് അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. കയ്യിലൊക്കെ നല്ല കറിയാണ്. ഇനി വെളിച്ചെണ്ണ വെച്ചതൊക്കെ കളയണം. ഇനി നമുക്ക് കായ വറക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അടപ്പത്ത് ഉരുളി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെളിച്ചെണ്ണയല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, പാം ഓയിലാണ്. വെളിച്ചെണ്ണയ്ക്ക് ഭയങ്കര വില കാരണം അപ്പോൾ പാം ഓയിലാട്ടോ ഉപയോഗിക്കണേ. അപ്പോൾ പാം ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പാം ഓയിൽ നന്നായിട്ട് അപ്പോൾ പാം ഓയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ നമ്മൾ ആദ്യം തന്നെ കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. കായ ഇട്ട് കൊടുത്ത് തന്നെ അപ്പം തന്നെ നമ്മൾ അതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഉരുളിയുടെ സൈഡിൽ നമ്മൾ മുളക് ഉണക്കാനിട്ടിരിക്കുന്നതാണ് കേട്ടോ.
മറ്റേ
അത് മുളകിൻ്റെ വിത്തെടുക്കാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അതേ കായ പയ്യെ ഒരു മഞ്ഞ കളറിലൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് ഇളക്കുമ്പോൾ നമുക്കൊരു കിരികിരിന്നൊരൊച്ച കേൾക്കുമ്പോൾ നമുക്ക് ഉപ്പ് നമ്മൾ ഇട്ട് കൊടുത്തില്ല. അപ്പം ഞാൻ ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് ഉപ്പ് നീരൊന്നും തയ്ക്കുന്നില്ല, ഒന്നോ രണ്ടോ തുള്ളി ഉപ്പ് നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ ടീസ്പൂൺ കണ്ട് നോക്കണ്ട, ആ ടീ ഒരു ടീസ്പൂണൊന്നും ഞാൻ ഒഴിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് ഒഴിച്ച് ഉപ്പ് ഒഴിച്ചു കൊടുത്ത ശേഷം നമ്മൾ കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. കാരണം എല്ലാ കായിലേക്കും ഉപ്പ് പിടിക്കണ്ടേ. അപ്പം ആദ്യം ദേ നമ്മൾ വറുക്കാനിട്ട കായ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് കോരിയെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.